ഇവരോടുണ്ടായാൽ മതിയായിരുന്നു. ചേച്ചിയാണ് വിളിച്ചിട്ട് സുഖമില്ല. ചേച്ചി സ്കൂളിൽ പോകണ്ടായിരിക്കും. ആ ആ പ്രദീപേട്ടാ,
ആ ആരാ അനീഷ? എന്തേ രാവിലെ തന്നെ?
ഞാനേ ചേച്ചി ഉണ്ടവിടെ ഇതാ
ആ ആ അവളുണ്ട്. ആ പോവാനുള്ള തയ്യാറെടുപ്പില്ല.
പിന്നെ വാടകയ്ക്ക് വാടക ഈ മാസത്തെ ചേച്ചി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വാടക തെറ്റിയിട്ടേ.
ആ ആര് വിളി ഭാര്യ വിളിച്ചിരുന്നോ?
ആ വിളിച്ചിരുന്നു, വൈഫിനെ വിളിച്ചിട്ടുണ്ട്.
ആ ഉം.
എന്ന് വെച്ചാൽ അവൾക്ക് സുഖമില്ല, കുറച്ച് സുഖമില്ലായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു.
ആ എന്ത് പറ്റി? ആ
ഇച്ചിരി മഞ്ഞപ്പിത്തൊക്കെ വന്നിട്ടേ, അപ്പോൾ അതിൻ്റെ കൂടിയിട്ട് പൈസ കുറച്ച് ടൈറ്റായി.
ഓ ഭേദമായില്ലേ?
ആൾക്കിപ്പോൾ കുറച്ച് കുറവുണ്ട്.
ആ
ഇപ്പം ഞാൻ പണിക്ക് പണിക്ക് ഇറങ്ങൽ തുടങ്ങിയിട്ടുള്ളൂ.
ആ
ഈ മാസത്തെ വാടക ഞാൻ അടുത്ത മാസം നല്ലപോലെ കൂട്ടി തരണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? ഏതായാലും ഹോസ്പിറ്റൽ കേസൊക്കെ അല്ലേ, നമ്മൾ പ്രതീക്ഷിക്കാതെ വരണല്ലേ.
ആ ഒന്ന് പറയണം.
അത് അവളോട് പറഞ്ഞാ വരാറുന്നില്ലേ? ഇത് വരണെന്തിനാ?
എന്നാൽ ശരി, അങ്ങോട്ട് ചേച്ചി.
ആ അത് ഞാൻ ശരിയാക്കാട്ടാ.
ആ.
ഓൻ്റെ വൈഫ് എന്നെ വിളിച്ചിരുന്ന.
ഉം
എന്തേ? ഞാൻ
എന്തോ ഇപ്രാവശ്യം എന്തോ പ്രശ്നമുണ്ട്, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വാടക തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തേ ഓൻ തന്നില്ലേ?
ആ ചെക്കൻ പണിക്ക് പോക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓൻ്റെ ഭാര്യയ്ക്ക് എന്തോ പിന്നെ മഞ്ഞപ്പിത്തം എന്തൊക്കെയായിട്ട് അഡ്മിറ്റ് ആയിരുന്നു എന്തോ പറയുന്നു.
ഉം. പണിക്ക് പോയിട്ട് എന്താ അവനക്ക് തരാനായില്ല? അധിക മാസം പൈസ ഒന്നും ഇല്ലല്ലോ, ആറായിരം ഉറുപ്പല്ലേ ഉള്ളൂ. തരാൻ എത്ര ഉള്ള പണി?
എടോ അവരൊക്കെ സാധാരണ കൂലിപ്പണിക്ക് പോണാണ്, എന്നെ പോലെ സ്കൂൾ ടീച്ചറൊന്നും അല്ല അവര്. ഈ പെയിന്റിങ്ങിനും കോൺക്രീറ്റിന്റെ വർക്കിനും ഒക്കെ പോണതാ.
ഉം ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ പോകാൻ എന്തായിരുന്നു? പെണ്ണെന്നേ മഞ്ഞപ്പിത്തായത് ഇപ്പൊ അടുത്തല്ലായത്.
ആ അപ്പൊ അത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരില്ലേ? അപ്പൊ ഒരാൾ നിൽക്കേണ്ടി വരില്ലേ? ചെറിയ കുട്ടികളൊക്കെ അല്ലേ?
ഞാൻ ഈ വക ഡയലോഗ് കേൾക്കാനല്ല വാടകയ്ക്ക് വീട് കൊടുത്തിരിക്കണത്. പൈസ കിട്ടാൻ വേണ്ടിട്ടാ, പൈസക്ക്.
ചില സമയത്തെ ഈ വക ഡയലോഗൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മൾ മനുഷ്യരാണ്, അത് ആദ്യം മനസ്സിലാക്കുക.
ഞാൻ മനുഷ്യരല്ല.
ആ സൂക്കേട് വരലൊക്കെ സാധാരണ തന്നെയാണ് ആൾക്കാർക്ക്, അത് മൃഗങ്ങൾക്കും വരും. അപ്പൊ മനുഷ്യരാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കേണ്ടത്. ഒരു ഒന്നിനും കൂട്ടിയാ പറ്റാത്തൊരു ചെക്കന്ന് രാവിലെ തന്നെ ഒന്നും പണിക്ക് പോയിട്ടില്ല, ഓ പറയാൻ വേണ്ടി ഇതുവരെ വന്നില്ലേ? ഫോൺ വിളിച്ചെടുക്കാതിരിക്കണ പരിപാടിയൊന്നും അവർ ചെയ്തിട്ടില്ലല്ലോ
നിങ്ങൾ എന്തിനാ അവർക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞു? എന്നാ നിങ്ങൾ തന്നേക്ക് ആറായിരം റുപ്യ.
അവര്.
എനിക്ക് ആരെടുത്താണെങ്കിലും കാശ് കിട്ടിയാ മതി. അത് ശരി, ഞാൻ കഷ്ടപ്പെട്ട് തൊണ്ട പൊട്ടിച്ചുണ്ടാക്കിയ കാശാ ഈ മക്കളും അഞ്ചും പത്തും മൂന്നും പഠിപ്പിച്ചിട്ട്.
അപ്പൊ എനിക്കതിലൊരു പങ്കുമില്ല അല്ലേ?
ആ ആയിക്കോട്ടെ, നിങ്ങക്ക് പങ്കുണ്ട്, ശരി സമ്മതിച്ചു. എനിക്കറിയാം, നമ്മുടെ രണ്ടാളുടെ തന്നെ നമ്മുടെ ഒരു പ്രയത്നം കൊണ്ട് തന്നെയാണ് കണ്ട മുതലൊക്കെ ഉണ്ടായത്. അതുകൊണ്ടാണ് ഇവര് നമ്മുടെ കീഴിൽ നിൽക്കണത്.
എടോ ഒരാൾക്ക് ഒരു മാസത്തെ വാടക ഒന്ന് കുറച്ച് സാവകാശം.
അങ്ങനെയൊക്കെ ഒരാൾക്ക് കൊടുത്താ പത്താൾക്ക് കൊടുക്കണ്ടി വരും. ഇത് ഒന്ന് രണ്ട് പരിപാടി ഒന്നുമല്ലല്ലോ ഇവിടെ ഉള്ളത്.
പത്താള് വന്ന് ഇവിടെ ചോദിച്ചാ പത്താള് വന്ന് ഇവിടെ ചോദിച്ചാ ഇല്ലല്ലോ, ആ ഒരാളല്ലേ ചോദിച്ചിട്ടുള്ളൂ.
നിങ്ങൾ ഇന്റെ നിരക്ക് ഒച്ചട വരണ്ടട്ടാ,
പിന്നെ ഒച്ചടാതിരിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യത്വം വേണ്ടേ?
എനിക്കില്ലത്.
ഈ ഒരു ടീച്ചറല്ലേ, ഈയൊക്കെ പഠിപ്പിച്ച ഏത് കുട്ടികളവിടെ നന്നാവുക?
അല്ല,
ഏ മനസ്സിലൊരല്പം മനസ്സിൽ നന്മ നിറയ്ക്കുന്ന ആൾക്കാരാണ് ടീച്ചേഴ്സ്. അത് കുട്ടികളെ മനസ്സിൽ കുറച്ച് വെളിച്ചമുണ്ടാവട്ടെ. ഇനി എന്നെ പോലത്തെ ഈ സ്വഭാവമായിട്ട് നടന്നാ എങ്ങനെയാണ്?
ഞാൻ വിളിക്കണ്ടോള്ള കൊള്ള മഞ്ഞപ്പിത്തം ഇതൊക്കെ നോണ പറയാണ്.
ആ എങ്ങനെ എന്നാ അവിടെ പോയി ചോദിച്ചു നോക്ക്. അരെ ഓന്റെ ഭാര്യയുടെ അസുഖം ആൾക്കാർ പോണ്, ഞാൻ വെറുതെ കേൾപ്പിക്കണ്ട.
ദേ ഇങ്ങനത്തെ പല ഐഡിയകളും പറയും. നമ്മളത് കേട്ടക്കാൻ നിക്കണ്ട. എനിക്ക് അത്ര പറയാനുള്ളൂ, കേക്കണ്ട.
എന്താ
നമ്മളെന്തിനാ അവരെ കാര്യം അന്വേഷിക്കാൻ നിൽക്കുന്നത്? അവര് ചത്തോ ജീവിച്ചില്ലേ, ഇല്ലെങ്കിൽ നാളെ ഇറങ്ങിക്കോളാൻ പറയും. അല്ലാണ്ട് എന്താ, എനിക്കൊന്നും അറിയണ്ട. എനിക്ക് മാസം വാടക കിട്ടിയേ പറ്റൂ. അവരെന്നെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചെട്ട് ദിവസമായി. ആ ദിവസം ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. ആ എനിക്ക് ഇനി പൈസ ഒന്നുമില്ലെങ്കിൽ നാളെ ഞാൻ കൂടും കുടുക്കിയെടുത്ത് പുറത്തേക്ക് വെക്കും.
ഏ
ആ മഞ്ഞപ്പിത്തായാലും വേണ്ടില്ല, വേറെ എന്തെങ്കിലും ആയാലും വേണ്ടില്ല.
എങ്ങട്ട് റോട്ടുമലിക്ക?
ആ അത് നോക്കേണ്ട ആവശ്യമില്ല.
ഏ ഒരു വയ്യാത്തൊരു പെണ്ണിന് രണ്ട് ചെറിയ കുട്ടികളെ ആ പണിക്ക് പോണ ആ ചെക്കനെയും അവിടുന്ന് ഇറക്കി വിടുന്ന ഈ പറയണത് അത് ഭയങ്കര ഒരു കേമത്തരായിട്ട് എനിക്ക് തോന്നുന്നുണ്ടാ?
ഞാൻ ഇറക്കി വിടും. എനിക്ക് അങ്ങനെ പറ്റില്ല.
അത് ഭയങ്കര കേമത്തര.
എനിക്ക് എല്ലാത്തിനും ഉപരി കാശാ വലുത്. എനിക്ക് നിങ്ങളെക്കാ വലുത് കാശാ.
ആ അത് പറ.
അതിന് കൂടുതലൊന്നും ഇല്ലല്ലോ.
ആ അത് വെറും കടലാസിന്റെ വിലയില്ല അതിന്. ചില സമയത്ത് ചില സമയത്ത് അതിന് വില ഉള്ളൂട്ടാ, അതും കൂടി മനസ്സിലാക്കണം. ഏഹ് ഇവിടെ നോട്ട് നിരോധനം ഉണ്ടായിരുന്നില്ലേ? അന്ന് ആ സമയത്ത് കയ്യിൽ അടക്കി പിടിച്ച പൈസക്ക് വല്ല വിലയുണ്ടായിരുന്ന? വെറും കടലാസും കഷ്ണം അല്ലേ? എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണെന്നുള്ളതാണ്. ഒരു സൂക്കേട് മനുഷ്യനായ അണക്കും വരൂലേ? എല്ലാവർക്കും വരും ഇത്. വയ്യ എന്ന് പറഞ്ഞിട്ട് വാടക കുറച്ച് ദിവസം സാവകാശം ചോദിക്കണം എന്ന് പറഞ്ഞേ ഉള്ളൂ അവൻ. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം എന്ത് മനസ്സിന്റെ ഉള്ളിൽ എന്ത് കരിങ്കല്ലാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. ഏ
നിനക്ക് അത്രക്ക് വലിയ ഇതാണെങ്കിലേ ആ ആറായിരം കൂടെ തന്നേക്ക്.
ആ ആ ആറായിരം അനക്ക് ഞാൻ തരണമില്ല, എനിക്ക് അത്ര വലിയ ഇത് ഉണ്ട് അതിന്.
എന്നാ മിണ്ടാണ്ടിരുന്നോ, എന്നാ മിണ്ടാണ്ടിരുന്ന.
ഈ അവരെ ഞാൻ ഇറക്കി വിടൂല. ആ ഞാൻ മിണ്ടണില്ല. ആ അവരെ ഈ ഒന്ന് ഇറക്കി വിട്, ഈ ഒന്ന് ഫോൺ വിളിക്ക്, ഞാൻ ഒന്ന് കാണട്ടെ.
കണ്ണി കണ്ടവരൊക്കെ വാക്കും കേട്ടതേ എന്നോട് ചെയ്യാൻ വരരുതേ.
ആ കണ്ണി കണ്ടവരുടെ വാക്കല്ല, മനുഷ്യന്മാരുടെ വാക്കാണ്.
നിങ്ങൾ ഓർത്തോ, ഇത് നിങ്ങൾ പരി ഇത് ചെയ്യേണ്ടി വരും ട്ടാ.
ആ എന്ത്
കാരണം അവന് കാണാനെ കളയണം എനിക്കറിയാം.
ആയിക്കോട്ടെ, കുറച്ച് കള്ളന്മാരുടെ കൂടെ നിൽക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇജ്ജത് സഹിച്ചാളെ. എന്താ എന്റെ വിചാരം എന്നാ? ഏ മനുഷ്യന്മാരെ പറ്റി ചിന്തിക്കാൻ അറിയാത്ത.
കിട്ടുമ്പോ പഠിച്ചോ ട്ടോ, കിട്ടുമ്പോ പഠിച്ചോ. അല്ലെങ്കിലും ഞാൻ പറയുന്ന ഇവിടെ പുല്ല് വിലയാണല്ലോ. നയിച്ചുണ്ടാക്കിയ മുതലെടുത്തിട്ട് കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് ഡയലോഗ് അടിക്കാൻ വന്നിരിക്കണോ? അത് കേൾക്കാൻ സിമ്പതിക്ക് ഒരാളും. ചേട്ടാ എവിടെ പോയി കിടക്കണം? ഭാഗ്യത്തിന് ഒരുവിധമൊക്കെ എന്റെ പേരിലായിരുന്നു, നന്നായി. നാട്ടിലെ കൊണ്ടേനെ.